അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അമിത്ഷായ്ക്കോ ഇന്ത്യക്കോ ഒന്നുമല്ല, അവർ ഇന്ത്യക്കാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ശശി തരൂർ വിശ്വപൗരനാണ്, ഇന്ത്യയുടെ വിശ്വപൗരൻ എന്നാണ് ശശി തരൂർ അറിയപ്പെടുന്നത്.
വിദേശ രാജ്യങ്ങളിലേക്കുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ തലവനാകാൻ ബിജെപി ശശി തരൂരിനെ ക്ഷണിച്ചു. പാർട്ടിയോട് പോലും തീരുമാനം ചോദിക്കാതെയാണ് അദ്ദേഹം സമ്മതം അറിയിച്ചു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം ചെയ്തത് തെറ്റല്ലേ? ഒരു പാർട്ടിയുടെ കീഴിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിന്ന് വളർന്നു വന്ന ഒരാൾ പാർട്ടിയുടെ അനുവാദം ചോദിക്കാതെ ബിജെപി വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ക്ഷണിക്കുമ്പോൾ തന്നെ തീരുമാനം അറിയിച്ച് ഓക്കെ വരാമെന്നൊരു സമ്മതം അറിയിച്ചത് തെറ്റല്ലേ?
അല്ല, ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന് രണ്ട് മുഖങ്ങളുണ്ട്. കാരണം ശശി തരൂർ കോൺഗ്രസിലെ അംഗത്വം എടുക്കുന്നതിന് മുമ്പ് ശശി തരൂർ ആരായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ശശി തരൂർ വിശ്വപൗരനാണ്, ഇന്ത്യയുടെ വിശ്വപൗരൻ എന്നാണ് ശശി തരൂർ അറിയപ്പെടുന്നത്. പക്ഷേ ആ വിശ്വപൗരനെ അല്ല ബിജെപി സർക്കാർ, അല്ലെങ്കിൽ ഭാരത സർക്കാർ, അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാർ, അല്ലെങ്കിൽ NDA സർക്കാർ ഇപ്പോൾ ഈ പറയപ്പെടുന്ന സർവകക്ഷി സഖ്യത്തിന്റെ 5 പേരുടെ സഖ്യത്തിന്റെ തലവനായി നിശ്ചയിച്ചത്. കോൺഗ്രസ് നേതാവായ, കോൺഗ്രസ് ടിക്കറ്റിൽ കോൺഗ്രസിന്റെ ചിഹ്നമായ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് MP ആയ ശശി തരൂരിനെയാണ് ഇതിനുവേണ്ടി സർക്കാർ ചുമതലപ്പെടുത്തുന്നത്.
ക്ഷണിച്ചിരിക്കുന്നു,
അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ വിഷയമാണ്, അതായത് ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾക്ക് ഇന്ത്യ കൊടുക്കുന്ന പ്രത്യാക്രമണം, ഇത് കൃത്യമായി വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുമായി സഖ്യമുള്ള രാഷ്ട്രങ്ങളിൽ പോയി അവരുമായി ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തുന്ന സംഘമാണ്. നോക്കൂ, ഇവിടെ ഏറ്റവും വലിയ പ്ലേ കളിക്കുന്നത് BJP ആണ്, അല്ലെങ്കിൽ NDA സർക്കാരാണ്. കാരണം BJP ക്യാമ്പിൽ ഇതിന് പറ്റുന്ന ആളില്ലാഞ്ഞിട്ടല്ല ശശി തരൂരിനെ ഇതിന് ചുമതലപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇത് പ്രതിപക്ഷ കക്ഷികളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരത സർക്കാരിന് ഇത്തരത്തിലൊരു നീക്കം നടത്തണമെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്താ? ഇവിടുത്തെ പാർട്ടിക്ക്, അതായത് പ്രതിപക്ഷ പാർട്ടികൾക്ക് ലെറ്റർ എഴുതണം, നിങ്ങളുടെ ഏത് പ്രതിനിധിയാണ് ഞങ്ങൾക്കൊപ്പം അയക്കുന്നത്, ഈ സഖ്യത്തിൽ അയക്കുന്നത്. പാർട്ടി നിർദ്ദേശിക്കുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ പ്രതിപക്ഷം നിർദ്ദേശിക്കുന്ന ആളുകളായിരിക്കണം ഈ സഖ്യത്തിൽ ഉണ്ടാകേണ്ടത്. ഇത് BJP തന്നെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെ അങ്ങ് തീരുമാനിക്കുകയാണ്, ശശി തരൂരാണ് നയിക്കുന്നത്. ശശി തരൂർ രണ്ട് കൈ നീട്ടി ഇതിനെ സ്വീകരിക്കുന്നു.
സ്വീകരിച്ചു.
ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന് വലിയൊരു മാധ്യമ ശ്രദ്ധ ലഭിക്കാനും ശശി തരൂരിന് വലിയ റീച്ച് കിട്ടാനും ഒക്കെ ഉതകുന്ന കാര്യം തന്നെയാണ്. നോക്കൂ, മറ്റാര് പോകുന്നതിനേക്കാൾ ബെറ്റർ ഓപ്ഷനാണ് ശശി തരൂർ പോകുന്നത്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിനെ ഈ രാഷ്ട്രം നേരിടുന്ന ഈ വലിയ പ്രതിസന്ധിയെ പോലും രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള BJPയുടെ ഒരു നീക്കമാണ് ഇത് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധവും എന്തായാലും ശശി തരൂരിനുണ്ടോ? ഉണ്ടോ?
അതെ, ഉണ്ട്.
ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? എന്റെ പാർട്ടിയുമായി ആലോചിച്ചിട്ട് മറുപടി പറയാം എന്ന് പറയേണ്ടുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞതാ, രാഷ്ട്രത്തെക്കാൾ വലുതല്ല രാഷ്ട്രീയം. ഓക്കെ, കേൾക്കാൻ പഞ്ച് ഡയലോഗൊക്കെയാണ്. പക്ഷേ ചിന്തിക്കേണ്ടത് എന്താ? ഈ NDA സർക്കാരിന്, BJP സർക്കാരിന് രാഷ്ട്രത്തിനോട് എന്തുമാത്രം മമതയുണ്ടോ, എന്തുമാത്രം കൂറുണ്ടോ, അതിനേക്കാൾ വലിയ കൂറുള്ളവരാണ് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷി. അതായത് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം വാങ്ങി ഇന്ത്യയെ ഇന്ന് ഈ കാണുന്ന അവസ്ഥകളിലേക്ക് എത്തിക്കുന്നതിന്റെ 90% പങ്കും വഹിച്ച രാഷ്ട്രീയ കക്ഷിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു MP എന്ന നിലയിൽ അദ്ദേഹം പാർട്ടിയുമായി ആലോചിക്കണമായിരുന്നു. നോക്കൂ, മോദി സർക്കാർ കഴിഞ്ഞ 9 വർഷം അല്ല കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഇവിടെ ചെയ്ത വികസന പ്രവർത്തനങ്ങളെ പറ്റി ഘോരഘോരം സംസാരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ വലിയ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ മോദി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള അല്ലെങ്കിൽ ഇവിടെ പാക് ഭീകരാക്രമണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഇന്ത്യക്ക് ലഭിക്കുന്ന സപ്പോർട്ടിന്റെ മുഖ്യ കാരണം നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ എന്താ പറയുക മറ്റുള്ള രാഷ്ട്രങ്ങളുമായിട്ടുള്ളൊരു കൂട്ടായ്മയുണ്ട്. അതിനു മുമ്പ് ഇവിടെ ഇന്ത്യ ഉണ്ടായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും സ്വതന്ത്രമാകുന്ന ഒരേ സമയത്തല്ലേ?
അതെ,
അതെ അതെ, ഇന്ത്യ പാകിസ്ഥാനും സ്വതന്ത്രമാകുന്ന ഏകദേശം ഒരേ സമയത്താണ്, അല്ലെങ്കിൽ ഒരേ ദിവസങ്ങളിൽ തന്നെയാണ്.
ഒരേ സമയത്താണ്.
പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഈ വലിയ പുരോഗതി ലഭിച്ചത്? പാകിസ്ഥാനെ അപേക്ഷിച്ച് എത്രയോ മുകളിലാണ് എല്ലാ മേഖലയിലും. വിദ്യാഭ്യാസമാകട്ടെ, ധനകാര്യമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ക്ഷമിക്കണം, സാമ്പത്തികമാകട്ടെ, സാംസ്കാരികമാകട്ടെ, എല്ലാ മേഖലയിലും ഇന്ത്യ വ്യാവസായികമായിട്ടുമൊക്കെ ഇന്ത്യ മുന്നിലാണ്. ഏതൊരു വിദേശ രാജ്യത്തോടും കിടപിടിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഇന്ത്യ വളർന്നിരിക്കുന്നു. ഈ വളർച്ച ഈ 10 വർഷം കൊണ്ടുണ്ടായതാണോ?
അല്ല,
സ്വാഭാവികമായും ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത സർക്കാരുകൾ, ഇതിനിടയിൽ മാറി വന്ന മറ്റു സർക്കാരുകൾ, ഇവരെല്ലാം സംയുക്തമായി പ്രതിപക്ഷ പാർട്ടികൾ, പ്രതിപക്ഷ അംഗങ്ങൾ, ഇവരെല്ലാം കൂടി സംയുക്തമായി നടത്തിയ ഇടപെടലുകളുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യയുടെ അടിത്തറ ഇത്രയും ഭംഗിയായത്. ആ അടിത്തറയിന്മേൽ ഫൗണ്ടേഷൻ കെട്ടിവെച്ചിരുന്നതിന്മേൽ പുരപണിയാൻ ആർക്ക് സാധിച്ചു? നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു.
നരേന്ദ്രമോദി സർക്കാർ സാധിച്ചു.
അത് സത്യം തന്നെയാണ്. അപ്പോ സ്വാഭാവികമായും ഇത് മുഴുവൻ നരേന്ദ്രമോദിയുടെ വിജയമാണെന്നോ BJPയുടെ വിജയമാണെന്നോ പറയാൻ സാധിക്കില്ല.
എന്നാൽ ഈ ശശി തരൂർ ഇപ്പോൾ സമ്മതം സ്വീകരിച്ച സമയത്ത് പറഞ്ഞത് മോദി ചെയ്ത നല്ല കാര്യങ്ങളാണ് അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നത്. എന്നാൽ ഇതേ മോദി സർക്കാർ ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഒരുപാട് മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്.
അല്ല, ഇതൊന്നും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമല്ല ഇത്. നമ്മൾ ഈ പറയുന്ന പോയിന്റുകളോ രാഷ്ട്രീയമോ, ഞാനത് തന്നെയാണ് പറയുന്നത്. BJP രാഷ്ട്രീയം കളിക്കുമ്പോൾ കോൺഗ്രസ് ആ രാഷ്ട്രീയം കളിക്കുന്നില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്.
അതെ
നോക്കൂ, ഓപ്പറേഷൻ സിന്ദൂറിന് കാരണമാകുന്ന പഹൽഗാമിലെ ആക്രമണം, ഇവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് ഇല്ലേ?
അതെ
അതിർത്തി കടന്ന് ഭീകരർ ഇവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. വേണമെങ്കിൽ ആ ഭീകരാക്രമണങ്ങളുടെ മറവിൽ ഇവിടുത്തെ പ്രതിപക്ഷമായ പാർട്ടിയായ കോൺഗ്രസിന് അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഒരു ആഭ്യന്തര കലാപത്തിന് കോപ്പുകൂട്ടാം. അവർ ചെയ്തോ? അവർ ചെയ്തില്ല. അവർ രാഷ്ട്രത്തിനൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ മിലിറ്ററിക്കൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനൊപ്പമാണ് നിന്നത്. കേന്ദ്രം വിളിച്ചുകൂട്ടിയ എല്ലാ പ്രതിപക്ഷ പാർട്ടി സമ്മേളനങ്ങളിലും അല്ലെങ്കിൽ എല്ലാ സംയുക്ത സമ്മേളനങ്ങളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. അവർ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അമിത്ഷായ്ക്കോ ഇന്ത്യക്കോ ഒന്നുമല്ല. അവർ ഇന്ത്യക്കാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ മിലിറ്ററിക്കാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ മിലിറ്ററിക്ക് ഒരു അടിത്തറ ഉണ്ടാക്കി വെച്ചത് ഇവിടുത്തെ കോൺഗ്രസ് സർക്കാരാണ്. ഇന്നത് ഡെവലപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഭരിച്ച എല്ലാ ഭരണകൂടങ്ങളും, അത് പോകട്ടെ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആകട്ടെ, BJPയുടെ ആകട്ടെ, ആരുടേതോ ആകട്ടെ, എല്ലാവരുടെയും സംയുക്തമായിട്ട് രാഷ്ട്രത്തിനൊപ്പം നിൽക്കുകയാണ് ആ പാർട്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാർ പറയാണ്, ഞങ്ങൾക്ക് ഇതുപോലെ ഒരു പ്രതിനിധി സംഘത്തെ അയക്കണം, നിങ്ങളിൽ നിന്ന് ആരാണ് വരുന്നത്? ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളെ അവരെന്തായാലും അയക്കും. ഇപ്പൊ ശശി തരൂർ മാത്രമല്ലല്ലോ കോൺഗ്രസ് ക്യാമ്പിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള നിൽക്കുന്നത്. ഈ പാർലമെന്റിലെ ഇടപെടലുകളെ പറ്റി ചിന്തിക്കൂ. കേരളത്തിൽ നിന്നുള്ള എത്ര പ്രതിനിധികളെ എണ്ണി എണ്ണി പറയാൻ പറ്റും? കൃത്യമായ ഇടപെടൽ നടത്തുന്ന പ്രേമചന്ദ്രനെ പോലെയുള്ള എത്രയോ ആളുകളെ, KC വേണുഗോപാലിനെ പോലെ, കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലെയൊക്കെയുള്ള എത്രയോ പേരുകളുണ്ടെന്നേ. അപ്പോ ശശി തരൂരിനെ തന്നെ വേണമെന്നുള്ളത് BJP ഒരു BJP സർക്കാർ, NDA സർക്കാർ ഒരു തന്ത്രമായി വെക്കുകയാണ്. ഇതുകൊണ്ട് ഇതൊരു ചൂണ്ടയാണ്.
അതെ,
എന്താ ഈ ചൂണ്ടയാവുന്നത് എങ്ങനെയാ? ഇപ്പോ സ്വാഭാവികമായി ശശി തരൂരിന്റെ പേര് നിർദ്ദേശിക്കുമ്പോൾ ശശി തരൂർ വിളിക്കും, കോൺഗ്രസ് അത് സമ്മതിക്കില്ല. രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഖാർഗെ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ക്യാമ്പ് പറയും പോകണ്ട, ശശി തരൂർ പോകണ്ട, മറ്റൊരാളെ പാർട്ടി അയച്ചോളാം. ഇത് BJP മുൻകൂട്ടി ചിന്തിച്ചു. അതിലൂടെ ഉണ്ടാകുന്നത് എന്താ? ഇവർ ചിന്തിക്കുന്നത് എന്താ? ശശി തരൂര് BJP ക്യാമ്പിലേക്ക് ചെല്ലും. BJP ക്യാമ്പിലേക്ക് ചെന്നാൽ തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അവിടെ ശശി തരൂർ വീണ്ടും BJP സ്ഥാനാർത്ഥിയാകും. രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ പ്രസിഡന്റായിട്ട് നിൽക്കുകയാണ്. നിരുപാധികം സപ്പോർട്ട്. രണ്ടുപേരും തമ്മിൽ ടൈറ്റ് മത്സരമായിരുന്നു. ഇപ്പൊ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? BJP സ്ഥാനാർത്ഥിയായി വരുന്ന കോൺഗ്രസിന്റെ സിറ്റിംഗ് MP ആയിരിക്കുന്ന ശശി തരൂർ അവിടെ BJP സ്ഥാനാർത്ഥിയായാൽ കേരളത്തിൽ നിന്ന് രണ്ടാമതൊരു MP കേരളത്തിൽ മധ്യ ഭാഗത്തിരിക്കുന്ന തൃശ്ശൂരും ഇങ്ങ് തെക്കേ അറ്റത്തിരിക്കുന്ന തിരുവനന്തപുരവും BJPയുടെ കയ്യിലെത്തുന്നു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ ഓളമല്ല അത് സൃഷ്ടിക്കാൻ പോകുന്നത്. BJP വീണ്ടും ഇവിടെ അക്കൗണ്ട് തുറക്കും. അധികാരത്തിലേക്കുള്ള, അതായത് അടുത്ത 5 വർഷങ്ങൾക്ക് ശേഷം അവർ സ്വപ്നം കാണുന്ന കേരളത്തിന്റെ അധികാര സ്ഥാനത്തേക്ക് BJPക്ക് എത്താൻ സാധിക്കുമെന്ന ചിന്ത കൃത്യമായി BJP ഇവിടെ നടപ്പിലാക്കുകയാണ്.
BJP എത്താൻ സാധിക്കും.
പക്ഷേ കോൺഗ്രസ് ഈ പറയപ്പെടുന്ന ശശി തരൂരിനെ സമ്മതിക്കാതിരിക്കുന്നതിലൂടെ അതിന് നിന്നു കൊടുക്കുകയാണോ എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ അല്ല, കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്നവരും ബുദ്ധിമാന്മാരാണ്. ഇനി ശശി തരൂർ, ഞാൻ കൃത്യമായി പറയാണ്, തിരുവനന്തപുരത്തിന്റെ ഒരു മേഖല വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്തിന്റെ തീരദേശ പ്രദേശങ്ങളിലുള്ള സാധാരണക്കാരായ വോട്ടർമാർ, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ഇവരുടെ വോട്ടാണ് ശശി തരൂരിനെ വിജയിപ്പിച്ചത്.
വിജയിപ്പിച്ചത്.
നഗര കേന്ദ്രങ്ങളിലൊക്കെ രാജീവ് ചന്ദ്രശേഖർ വലിയ രീതിയിൽ വോട്ട് സമ്പാദിച്ചപ്പോൾ സാധാരണക്കാർ BJP അവിടെ അധികാരത്തിലെത്തരുത് എന്ന ചിന്ത കൊണ്ട് മാത്രം ശശി തരൂർ വോട്ട് ചെയ്തവരാ. എത്രയോ കോൺഗ്രസിന്റെ പ്രവർത്തകർ അവിടെ നമ്മൾ ബൈറ്റെടുക്കാൻ ചെല്ലുമ്പോൾ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? നവകേരള ന്യൂസിന്റെ ഫീഡ് നോക്കിയാൽ കാണാൻ പറ്റും. ശശി തരൂർ വിശ്വപൗരനാണ്, അദ്ദേഹത്തിന്റെ കാലിബറിനനുസരിച്ചുള്ള വികസനമൊന്നും ഇവിടെ നടന്നിട്ടില്ലെങ്കിലും ഞങ്ങൾ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസ് തിരിച്ചധികാരത്തിലെത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന പാർട്ടി സ്നേഹികളുള്ള, രാഷ്ട്രസ്നേഹികളുള്ള മണ്ണാണ് തിരുവനന്തപുരം. അവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് ശശി തരൂരിനെ അവതരിപ്പിക്കപ്പെട്ടാൽ പരാജയപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ആ കോൺഫിഡൻസ് ആർക്കുണ്ട്?
സംശയമില്ല,
കോൺഗ്രസ് ക്യാമ്പിനുണ്ട്.
കോൺഗ്രസ്സുകാർക്കുണ്ട്.
ഇനി ഇദ്ദേഹം ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഇവിടെ തുടരുകയാണെന്ന് വെച്ചോ, എന്തെങ്കിലും കാരണത്താൽ കേരളത്തിൽ കോൺഗ്രസിന് ഒരു അധികാര സ്ഥാനത്തേക്ക് എത്തിയാൽ മുഖ്യമന്ത്രി പദത്തിന്റെ ക്ലെയിമുമായിട്ട് ആര് വരും? ശശി തരൂർ വരും. നമ്മൾ കണ്ടതാണ്, പാർട്ടി പലപ്പോഴും ശശി തരൂർ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ശശി തരൂരിന് പാർട്ടിയുടെ എന്തില്ല, അടിസ്ഥാന വർഗത്തിന്റെ വികാരം മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു ദിവസം ഇദ്ദേഹം വിശ്വപൗരനായ ഇദ്ദേഹം വന്ന് ഇവിടെ പാർട്ടി ടിക്കറ്റ് മത്സരിച്ച നേതാവായ ആളാ. അല്ലാതെ ഇവിടെ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒന്നും കൊടി പിടിച്ച് സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിച്ച് വന്ന ആളൊന്നുമല്ല. സാധാരണക്കാരന്റെ വികാരം മനസ്സിലാക്കാനൊന്നും ശശി തരൂരിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ AICCയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എല്ലാവരും ഖാർഗെ ഒരു ദളിത് പ്രാതിനിധ്യം വരണം, ഖാർഗെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇദ്ദേഹം പോയിട്ട് ഓപ്പോസിറ്റ് മത്സരിക്കാൻ നിൽക്കുമോ? കേരളത്തിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ പോലും ഇയാൾക്ക് ആ സപ്പോർട്ടുമായിട്ട് ചെന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സമയങ്ങളിലൊക്കെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുക എന്നത് ശശി തരൂരിന്റെ ഒരു വീക്ക്നെസ് ആണ്. അത് തന്നെയാണ് ശശി തരൂർ ചെയ്യുന്നത്. ഇതിനെ രാഷ്ട്രത്തിനെതിരാണ് കോൺഗ്രസ് എന്ന് വരുത്തി തീർക്കാൻ ചില ക്യാമ്പുകൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാരതത്തിലെ ജനങ്ങൾക്കറിയാം, എന്തുകൊണ്ടാണ് അത് പറയപ്പെടുന്നത് എന്നുള്ളത് സാമാന്യ മര്യാദ, ജനാധിപത്യത്തിന്റെ സാമാന്യ മര്യാദ വെച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആ ഭരിക്കുന്ന പാർട്ടി പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയോട് ഇങ്ങനെ ഒരു മൂവ്മെന്റ് നമ്മൾ നടത്തുന്നു, നിങ്ങളിൽ നിന്ന് ആരാണ് വരുന്നത് എന്ന് എഴുതി ചോദിക്കുവാനുള്ള മാന്യത കാണിക്കണമായിരുന്നു.
അനുവാദം മാന്യത കാണിക്കണമായിരുന്നു.
അല്ലാതെ അവരെ വിളിച്ചപ്പോൾ അത് നിഷേധിക്കാനുള്ള മാന്യത അല്ല, പാർട്ടി പറയുന്നത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പാർട്ടി പറഞ്ഞാൽ ഞാൻ വരാം, ശശി തരൂരും കാണിക്കണമായിരുന്നു.
പാർട്ടിയോട് അനുവാദം ചോദിക്കണം എന്നുള്ളൊരു മര്യാദ ശശി തരൂർ കാണിക്കണമായിരുന്നു.
ഇത് രണ്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ.